മുൻ മന്ത്രിയും ഡെപ്യൂട്ടി സ്പീക്കറുമായിരുന്ന പ്രൊഫസർ കെ നാരായണക്കുറുപ്പിന്റെ പതിനൊന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം പൊൻകുന്നം വ്യാപാര ഭവനിൽ നടന്നു. സമ്മേളനം സഹകരണ വകുപ്പ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ആ വിഷമങ്ങൾ പരിഹരിക്കാൻ കണ്ടെത്താവുന്ന ഏറ്റവും നല്ല സൗഹൃദം നർമ്മം കലർന്ന ഭാവത്തിൽ അനുഭവിച്ച് ആസ്വദിച്ചറിയണമെങ്കിൽ അത് കുറുപ്പ് സാറിന്റെ അരികിൽ പോയാൽ മതി. ഞാൻ നിരവധി ഘട്ടങ്ങളിൽ അത് അനുഭവിച്ചിട്ടുണ്ട്. ഏത് വിഷയങ്ങളിലും സംസാരിച്ചു വരുമ്പോൾ അതിലെവിടെയെങ്കിലും ഒരു നർമ്മമുണ്ടാവും. ആ നർമ്മത്തിൽ ചാലിച്ച ആ വിഷയത്തെ ലഘൂകരിച്ച് നമുക്ക് വിഷമകരമായ സാഹചര്യങ്ങളെ അദ്ദേഹം വളരെ ലളിതമാക്കി തരുന്ന അദ്ദേഹത്തിന്റെ ശൈലി അത് അനന്തസാധാരണമായിരുന്നു. നമുക്കേവർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹവുമായി ഇടപെടുന്ന ഒരാൾക്കും വിട്ടുപിരിയാൻ കഴിയാത്ത സൗഹൃദം സ്ഥാപിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സമീപനങ്ങളും വശ്യമനോഹരമായ പെരുമാറ്റവും എല്ലാം എന്ന് നമുക്കറിയാം. എല്ലായ്പ്പോഴും ആർക്കും എപ്പോഴും ഏത് സമയത്തും സമീപിക്കാൻ കഴിയുന്ന ജനകീയനായ കുറുപ്പ് സാർ കാലവും ചരിത്രമുള്ള ഒരു കാലം അദ്ദേഹം ഇടപെട്ട മേഖലയിൽ ജനങ്ങളുടെ ഒക്കെ രംഗത്ത് ഹൃദയങ്ങളിലുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏത് ഗഹനമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ അത് വളരെ ലളിതമായ രൂപത്തിൽ പരിഹരിക്കാൻ വേണ്ടി ഇടപെടുന്ന ശൈലികളും ആ നർമ്മഭാഷണങ്ങളും ഒക്കെ തന്നെ കേരള നിയമസഭ അതിന്റെ ചരിത്രയേടുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രസംഗം ആദ്യ എം എൽ എ ആയി നിയമസഭയിൽ ചെന്നപ്പോൾ വായിച്ചു നോക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ പോലെ തന്നെ നമ്മുടെ ജയരാജ് മാഷും ഇപ്പോൾ യഥാർത്ഥത്തിൽ കേരള നിയമസഭയിൽ അച്ഛനേക്കാൾ വലിയ മകനായി അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രവർത്തനങ്ങൾ മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ അച്ഛനിൽ നിന്ന് കിട്ടിയ പാരമ്പര്യം തന്നെയാണ് ജയരാജ് മാഷക്ക് ഉള്ളത് എന്ന് സന്ദർഭവശാൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
Chirakkadavu panchayat president C R Sreekumar യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. യോഗത്തോടനുബന്ധിച്ച് വിവിധ സർവകലാശാലകളിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. Government chief whip doctor N Jayaraj, Girish S Nair, Mohan Chennamkulam, T K Suresh Kumar, P M Saleem, R Prasad, A M Mathew Anithottam, Sumesh Andrews തുടങ്ങിയവർ സംസാരിച്ചു. കെ നാരായണക്കുറുപ്പ് സ്റ്റഡി സെന്ററായിരുന്നു സംഘാടകർ. കേരളത്തിലെ മുൻ മന്ത്രിയും കേരള കോൺഗ്രസിന്റെ നേതാവുമായിരുന്നു കെ നാരായണക്കുറുപ്പ്. കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമാണ്. വിവിധ ഘട്ടങ്ങളിലായി ഇരുപത്തിയാറ് വർഷം നിയമസഭയിൽ അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഗതാഗത മന്ത്രി, ഡെപ്യൂട്ടി സ്പീക്കർ എന്നീ സ്ഥാനങ്ങളും വഹിച്ചിരുന്നു. കാഞ്ഞിരപ്പള്ളി എം എൽ എ ആയ ഡോക്ടർ എൻ ജയരാജിന്റെ പിതാവുമാണ്. C Achutha Menon, K Karunakaran, A K Antony, P K Vasudevan Nair തുടങ്ങിയ നിയമസഭകളിൽ ഗതാഗതം, എക്സൈസ് വകുപ്പുകളുടെ ചുമതലയും ഇദ്ദേഹം വഹിച്ചിരുന്നു. ഇതോടൊപ്പം ആക്ടിംഗ് സ്പീക്കർ, പ്രൊട്ടൈം സ്പീക്കർ എന്നീ സ്ഥാനങ്ങളും ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.